പ്രിയമുള്ളവരെ എല്ലാവർക്കും നമസ്കാരം. മനോമയ ചിന്തകളിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ പഠിക്കുന്ന വിഷയം കഴിഞ്ഞ എപ്പിസോഡിൻ്റെ തുടർച്ചയാണ്. ഭാഗം രണ്ടാണിത്. വിജയിക്കാൻ വേണ്ട ശീലങ്ങൾ, ആറ് ശീലങ്ങൾ. കഴിഞ്ഞ എപ്പിസോഡിലൊരു ആറ് ശീലങ്ങൾ പറഞ്ഞിരുന്നു. ദാ ഇന്ന് മറ്റ് ഒരു ആറ് ശീലങ്ങളാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. ഈ കംപ്ലീറ്റ് ശീലങ്ങൾ ഞാനിന്നും പറഞ്ഞു തുടങ്ങുന്ന നാളുകളും അത് കഴിഞ്ഞും പറഞ്ഞു തരുന്ന എല്ലാം ഒന്ന് ശ്രദ്ധിച്ച് കുറേശ്ശെങ്കിലും അതിലേതെങ്കിലുമൊക്കെ നമ്മുടെ ജീവിതത്തിലേക്ക് സ്ഥിരമായിട്ട് സ്വഭാവമായാൽ പിന്നെ നിങ്ങൾക്ക് പറഞ്ഞറിയിക്കാൻ പറ്റാത്ത മാറ്റം ജീവിതത്തിലുടനീളം സംഭവിക്കുന്നു എന്നുള്ളതാണ്. അപ്പം ഇന്നത്തെ ശീലങ്ങൾ എങ്ങനെയാണ് വേണ്ടതെന്നുള്ളതിനെ സംബന്ധിച്ചാണ്. ഇതൊക്കെ തന്നെ നമ്മുടെ നിത്യജീവിതത്തിൽ നമുക്ക് പുറമേ നിന്നെങ്ങും പഠിക്കാൻ പോകണ്ട. ഇപ്പം നയിച്ചോണ്ടെങ്കിൽ ജീവിതത്തിൽ അല്പം ഒന്നും ഒരു വ്യതിയാനം വരുത്തിയാൽ മതി. ചില ചിലതൊക്കെ ത്യജിക്കാനും ചിലതൊക്കെ നേടാനുമുള്ള ഒരു തീരുമാനമെടുത്ത് കുറേശ്ശെ മാറ്റം വരുത്താനുള്ള ശ്രമം നടത്തിയാൽ മതി. അതിൽ ഒന്നാമത്തത് നമ്മുടെ പുറത്തേക്ക് വിടുന്ന വാക്കുകൾ. എപ്പോഴും നമ്മൾ അകത്തൊന്ന് സംസാരിച്ചിട്ടാണ് പുറത്തേക്ക് സംസാരിക്കുന്നത്. മനുഷ്യനെ സംബന്ധിച്ച് പറഞ്ഞാൽ അവൻ്റെ എല്ലാ അഭിവൃദ്ധിക്കും അല്ല എല്ലാ ബന്ധങ്ങളും മെയിൻറ്റെയിൻ മെയിൻറ്റെയിൻ ചെയ്യുന്നത് നമ്മുടെ വാക്കുകളാണ്. വാക്കുകൾ നമ്മളുടെ പുറത്തേക്ക് വിടുന്നതിന് മുമ്പ് വളരെ ശ്രദ്ധിക്കണം. കാരണം വാക്കുകളാണ് നിങ്ങളുടെ സംസ്കാരത്തെ, നിങ്ങളുടെ കഴിവിനെ, നിങ്ങളെപ്പറ്റി മറ്റുള്ള ഒരാൾ തിരിച്ചറിയുന്നത് നിങ്ങളുടെ വാക്കുകളിലൂടെയാണ്. ചിലപ്പം പുറമേ ആൾ കണ്ടാൽ വലിയ പ്രൗഢിയൊന്നും ഉണ്ടാവില്ല, പക്ഷെ അവരിൽ നിന്ന് വരുന്ന വാക്കുകൾ ആ പലരിലും വല്ലാതെ മാറ്റങ്ങളുണ്ടാകും. ചിലർക്ക് പുറമേ വല്ല പ്രൗഢിയൊക്കെ ആയിരിക്കും, വായിൽ നിന്ന് പുറത്തേക്ക് വരുന്ന കണ്ട് അതോടെ തീർന്നു. അത്രയും നാൾ ആൾക്കാർ ഈ വ്യക്തിയെ കണ്ടപ്പം ഉണ്ടായിരുന്ന എല്ലാ കാഴ്ചപ്പാടും അവിടെ അസ്തമിക്കും. വാക്കുകൾ വളരെ പ്രധാനപ്പെട്ടതാണ്. നിങ്ങളുടെ യശസ്തി അല്ലെങ്കിൽ നിങ്ങളുടെ പ്രശസ്തി, നിങ്ങളുടെ മുൻപോട്ടുള്ള നിങ്ങളെപ്പറ്റി മറ്റുള്ളവരും സമൂഹമൊക്കെ വിലയിരുത്തുന്നത് നിങ്ങളുടെ വാക്കുകളിലൂടെയാണ്. അതുകൊണ്ട് പുറത്തേക്ക് വിടുന്ന വാക്കുകളിൽ നിയന്ത്രണമുണ്ടായിരിക്കുക. ഇന്നു മുതൽ അകത്ത് നമ്മളും സംസാരിച്ചിട്ട് പുറത്തേക്ക് വിടാവൂ. അതിന് ഒരു കൃത്യമായ നിയന്ത്രണവും ശ്രദ്ധയും ഉണ്ടാക്കുക. ആദ്യം അത്ര പെട്ടെന്ന് പറ്റണമെന്നില്ല ഈ ആവശ്യമില്ലാത്ത ലൂസ് ടോക്ക് നടക്കുന്നത്. പക്ഷെ കുറേശ്ശെ കുറേശ്ശെയായിട്ട് നമ്മളിത് മനസ്സിൽ വെച്ച് ചെയ്ത് കഴിഞ്ഞാൽ കുറേ അധികം നമുക്ക് മാറ്റം വരുത്താൻ സാധിക്കുന്നു. രണ്ടാമത്തത്, മറ്റുള്ളവരുടെ നേട്ടങ്ങളിൽ, മറ്റുള്ളവർക്ക് എന്തെങ്കിലുമൊക്കെ നന്മകളുണ്ടായിട്ടുണ്ടെങ്കിൽ, വിജയങ്ങളുണ്ടായിട്ടുണ്ടെങ്കിൽ ഉടൻ തന്നെ അത് നമ്മുടെ കൂടെ വിജയമാണെന്ന് മനസ്സിലാക്കി ഹൃദയം തുറന്ന് അവരെ അപ്രീഷിയേറ്റ് ചെയ്യുക. നേരിട്ട് അപ്രീഷിയേറ്റ് ചെയ്യാൻ പറ്റിയില്ലെങ്കിലും നമ്മുടെ ഹൃദയത്തിനെങ്കിലും അതുകൊണ്ട് അവർക്കൊരു നന്മ പറയാൻ സാധിക്കണം. ഇതകത്ത് നടക്കുന്നൊരു മാറ്റമാണ്. ഇത് പുറത്താരും കാണുന്നില്ലല്ലോ എന്ന് വിചാരിച്ചിട്ട് ഒരുപക്ഷെ പുറമേ പലരും അഭിനന്ദിക്കും, പക്ഷെ ഉള്ളുകൊണ്ട് അസൂയപ്പെടും.
അത് നിങ്ങളുടെ ക്യാരക്ടറിനെയാണ് ബാധിക്കുന്നത്, നിങ്ങളുടെ ഭാവിയിലുള്ള മാറ്റത്തെയാണ് ബാധിക്കുന്നത്. അതുകൊണ്ട് ആരും കണ്ടില്ലേലും കാണുന്ന ഒരാൾ നമ്മുടെ ഉള്ളിൽ തന്നെയാണുള്ളത്. മറ്റുള്ളവരുടെ സന്തോഷത്തിൽ, അവർക്കുണ്ടായിട്ടുള്ള നേട്ടങ്ങളിൽ, ഇപ്പോൾ തൊട്ടടുത്തുള്ള ഒരാൾ നല്ലൊരു പുതിയ കാറ് മേടിച്ചു, അതിൽ നമ്മുടെ ഉള്ളിൽ ഓക്കെ കൺഗ്രാജുലേഷൻ എന്ന് പറയുമ്പോഴും ഫ്രം the heart സന്തോഷമുണ്ടായിരിക്കും. ഇനി അവരെ കണ്ട് പറയാൻ പറ്റിയില്ലെങ്കിലും ആ അയാൾ മേടിച്ച ആ വണ്ടിയിൽ, ആ കാറിൽ നിങ്ങൾ സന്തോഷം കണ്ടെത്തും. ഒരു പരീക്ഷയിൽ ഒരാൾക്ക് വിജയം കണ്ടെത്തിയിട്ടുണ്ടെങ്കിൽ നമുക്ക് മാർക്ക് കുറവാണേലും ആ വിജയത്തിൽ നമ്മൾ സന്തോഷം കണ്ടെത്തണം. അങ്ങനെ ഓരോ കാര്യത്തിലും പുറമേ പറയുന്നതിനകത്തല്ല, അകത്ത് നിങ്ങളുടെ ഹൃദയത്തിൽ നിന്ന് വരുമ്പോഴാണ് നിങ്ങളിൽ മാറ്റം ഉണ്ടാവുള്ളൂ. അപ്പോൾ അത് വളരെ പ്രധാനമായിട്ട് ശ്രദ്ധിക്കുക. മൂന്നാമത്തത്, ഈ ആത്മസംഭാഷണങ്ങൾ. നമ്മളെപ്പോഴും ആത്മസംഭാഷണങ്ങളിൽ ഏർപ്പെട്ടുകൊണ്ടിരിക്കുന്നവരാണ്. ഇന്നർ ടോക്ക് എന്ന് പറയും, സെൽഫ് ടോക്ക്, ഇന്നർ വോയിസ് വരുന്നുണ്ട്. ഇതിനകത്ത് നിഷേധാത്മകത കടന്നു വരാറ് നോക്കണം, അല്ലെങ്കിൽ സ്റ്റംബ്ലിംഗ് ബ്ലോക്സ് എന്ന് പറയും. ഞാൻ ഒരു കാര്യം ചെയ്യാൻ ആഗ്രഹിക്കുന്നുണ്ട്, അങ്ങോട്ട് ഇറങ്ങി പുറപ്പെടാൻ പോകുമ്പോൾ മനസ്സ് പറയുക, ഏയ് ഇത് നടക്കില്ല, ഇപ്പം പോകണ്ട. ഇങ്ങനെ ചില ക്രോസ് ചെയ്തിട്ടുള്ള സജഷൻസ് അത് കടന്നു വരാതെ നോക്കുക. അങ്ങനെ വന്നു കഴിഞ്ഞാൽ ആഹാ എന്നാൽ പരീക്ഷിച്ചിട്ട് തന്നെ നമ്മളൊന്ന് ഇറങ്ങിത്തിരിക്കുക. ഇനിയും നമ്മൾ ഏതെങ്കിലും കാര്യത്തെപ്പറ്റി പല തീരുമാനങ്ങൾ എടുക്കുമ്പോൾ എന്നെ കൊണ്ടത് പറ്റുമോ പറ്റത്തില്ലയോ, ഇങ്ങനെയുള്ള നിഷേധാത്മക ചിന്തകൾ വരും. ഈ നിഷേധാത്മക ചിന്തയാണ് ഓരോ വ്യക്തികളുടെയും പരാജയത്തിലേക്ക് നയിക്കുന്നത്. ഒരുപക്ഷെ ഒരുപാട് കഴിവുള്ളവരായിരിക്കും, പക്ഷെ അകത്തുനിന്ന് തന്നെ പലപ്പോഴും ഇവർ പുറമേ കണ്ടു കഴിഞ്ഞാൽ അവർ Success ആണെന്നൊക്കെ തോന്നും. അകത്ത് നിഷേധ ചിന്തകളാണ് മെജോറിറ്റി കടന്നു വരുന്നതെങ്കിൽ ഒരിക്കലും നമ്മൾ വിജയിക്കില്ല. അതിനെ ആട്ടിപ്പായിക്കുക ശ്രദ്ധയോടെ. നമ്മളോടൊപ്പം നമ്മുടെ പുറകെ ഇങ്ങനെ അടക്കുകയാണ് ഈ നിഷേധ ചിന്ത എല്ലാ കാര്യത്തിലും. ആരോടെങ്കിലും സംസാരിക്കുമ്പോഴും ചില വ്യക്തികളോട് സംസാരിക്കുമ്പോഴും അവരെ പറ്റിയുള്ള നിഷേധാത്മകമായ ചിന്തയായിരിക്കും നമ്മൾ വരുന്നത്. അവർ പുറത്തറിയുന്നുണ്ടാകും, നിങ്ങൾ മുഖത്ത് ചിരിച്ചുകൊണ്ടായിരിക്കും ഇടപെടുന്നെങ്കിലും നിങ്ങളുടെ ഉള്ളിലെ നിഷേധാത്മക ചിന്ത നിങ്ങളുടെ ക്വാളിറ്റിയെ പറയും. ഇതൊക്കെ തന്നെയാണ് പലരും എങ്ങനെയൊക്കെ പെരുമാറിയിട്ടും ജീവിക്കാൻ ശ്രമിച്ചിട്ടും മാറ്റമൊന്നും ഉണ്ടാകാത്തത്. ഏഹ് അകത്തെ കാര്യങ്ങൾക്കാണ് ഏറ്റവും പ്രധാനം. അടുത്തത് സംസാരം. നേരത്തെ പറഞ്ഞു, കമ്മ്യൂണിക്കേഷൻ എന്ന് പറയുന്നത് വളരെ പ്രധാനപ്പെട്ടതാണ്. നിങ്ങളുടെ അവസരം വരുമ്പോൾ മാത്രമേ സംസാരിക്കാവൂ. അതിനായിട്ട് വെയിറ്റ് ചെയ്യുക. ക്ഷമ എന്ന് പറയുന്നത് നമുക്ക് ഒരേപോലെ അറിയുന്ന പല വിഷയങ്ങളാണ് ചർച്ച ചെയ്യുന്നെങ്കിലും നിങ്ങൾ വളവളവളാന്നിങ്ങനെ ഓവറായിട്ട് നിങ്ങൾക്ക് പറയാനുള്ളതല്ല ഇങ്ങനെ ചിലർ അവനവന് കിട്ടിയ നേട്ടങ്ങളെപ്പറ്റി സ്വയം പ്രശംസ, ആത്മപ്രശംസയായിരിക്കും ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുക. എനിക്ക് ആ കഴിവുണ്ട്, എനിക്ക് ഈ കഴിവുണ്ട്, ഞാനത് ചെയ്തു, ഞാൻ എല്ലാം ഞാൻ ഞാനാണ് കൂടി നിൽക്കുക. അങ്ങോട്ടെടുത്ത് അടിക്കുകയാണെങ്കിൽ അത് സൂക്ഷിക്കുക, നിങ്ങളെ തളർത്തും, നിങ്ങളെ പരാജയത്തിലേക്ക് പോകും. അതുകൊണ്ട് നിങ്ങളെ മറ്റുള്ളവരെ ഇഷ്ടപ്പെടണമെങ്കിലും അവർ പറയുന്നത് നിങ്ങൾ ശ്രദ്ധിക്കാൻ പറ്റണം. നിങ്ങളുടെ അവസരം വരുമ്പോൾ മാത്രം പറയുക. അങ്ങനെ സംഭാഷണത്തിൽ മിതത്വം എന്ന് പറയുന്നത് വളരെ കൃത്യമായിട്ട് സൂക്ഷിക്കാൻ പറ്റണം. പിന്നെ ഇതൊക്കെ ഒത്തിരി പോയാലും പലരുടെയും പ്രശ്നം എന്താ, മറ്റുള്ളവരുടെ പെരുമാറ്റം. അടുത്ത പോയിന്റ്, മറ്റുള്ളവരുടെ പെരുമാറ്റം നിങ്ങൾ അസ്വസ്ഥത ഉണ്ടാകുന്നു, അസഹനീയമാണെങ്കിൽ ഉടനെ ആ അസഹനീയത നിങ്ങൾ അസഹിഷ്ണുത ഉള്ളിൽ കൊണ്ടു നടന്നാൽ നമ്മളെ ബാധിക്കുന്നത്. അതുകൊണ്ട് ഉടനെ മനസ്സിൽ കാണണം, അത് അവരുടെ വൈകല്യമാണ്, നമ്മുടെയല്ല. മറ്റുള്ളവരുടെ പെരുമാറ്റം അത് നിങ്ങൾക്ക് അസഹിഷ്ണുത ഉണ്ടാക്കുന്നുവെങ്കിൽ ഉടനെ മനസ്സിൽ ചിന്തിക്കണം, ഇത് അവരുടെ വൈകല്യമാണ്. നമുക്ക് പല വൈകല്യമുള്ളവരോട് നമ്മൾ ക്ഷമിക്കാറില്ലേ? അത് നമ്മുടെ ഉടൻ തന്നെ ആ ഒരു ഡിഫെൻസീവ് മെക്കാനിസം ഉള്ളിലെടുക്കണം. ഇല്ലെങ്കിലോ നമ്മൾ ആ അസഹിഷ്ണുത കൊണ്ട് നടക്കും. അവരുടെ പെരുമാറ്റത്തെപ്പറ്റി പലരും ഇപ്പോഴുള്ളത് പോലുമല്ല, പണ്ടുണ്ടായതിനെയൊക്കെ പറ്റി മനസ്സിൽ കൊണ്ട് നടക്കും. ഇങ്ങനെ അസഹിഷ്ണുത നിങ്ങളുടെ ഉള്ളിൽ കൊണ്ട് നടന്നാൽ അത് വ്രണം പോലെ നമ്മുടെ മനസ്സിനെയാണ് ബാധിക്കുന്നത്. ഉടനെ മനസ്സിൽ കാണാം അത് അവരുടെ ദൗർബല്യം. ആരുപദേശിക്കുമ്പോഴും ഉടനെ ആലോചിക്കുക, അവരതിന് യോഗ്യരാണ്, അതിന് തർക്കിക്കാൻ പോകണ്ട. പിന്നെ ഞാൻ എന്തിനാ ഇങ്ങോട്ട് എടുക്കുന്നത്, എനിക്ക് ആവശ്യമില്ലാത്തതിനെ ഞാൻ തിരസ്കരിച്ചു. Mind കൊണ്ട് അതിനെ തിരസ്കരിക്കുക എന്നുള്ളതാണ്. ഓക്കെ, അടുത്തത് നമുക്ക് ചിന്ത കൊണ്ട് പോലും അകാരണമായി മറ്റുള്ളവരോട് ദേഷ്യപ്പെടരുത്. ദേഷ്യം പുറത്ത് പ്രകടിപ്പിക്കുന്ന നമുക്കറിയാം. ഇത് തന്നെ അസഹിഷ്ണുതയുടെ കേസിലും പറഞ്ഞത്. ചിന്ത കൊണ്ട് പോലും മറ്റുള്ളവരോട് എന്താ കാണിക്കരുത്, വിദ്വേഷ ഉള്ളിൽ. അസഹിഷ്ണുതയുടെ മറ്റൊരു ഭാഗമാണ് വിദ്വേഷ പക. അതിങ്ങനെ നുരഞ്ഞ് പൊന്തിക്കൊണ്ടിരിക്കുകയാണെങ്കിൽ ഉറപ്പായിട്ടും അത് ക്യാൻസർ നമ്മുടെ മനസ്സിനെ ബാധിച്ചു എന്ന് വിചാരിച്ചു. അതിങ്ങനെ കാർന്നതിനും സൈലന്റ് കില്ലറാണ് പക എന്ന് പറയുന്ന സാധനം. ചിലപ്പോൾ നിങ്ങൾ പ്രവർത്തിക്കുന്നുണ്ടാകില്ല, പക്ഷെ പ്രവർത്തിക്കുന്നതായിട്ട് നിങ്ങൾ സങ്കല്പിച്ചുകൊണ്ട് നടക്കും. ഞാൻ അവരെ അങ്ങനെ ചെയ്യും, അവരോട് പറഞ്ഞ് ഇത് ചെയ്യിക്കും, അത് ചെയ്യും, ബ്ലഫാണ്. പക്ഷെ നിങ്ങളത് ചിന്തിക്കുമ്പം തൽക്കാലത്തേക്ക് ആ ചെകുത്താന് ഒരു ആത്മസുഖം കിട്ടുന്നുണ്ട് ഉള്ളിൽ ചെകുത്താൻ, അതിനുവേണ്ടി നിങ്ങൾ ആവർത്തിക്കുന്നതാണ്. അത് ഭയങ്കരമായ രീതിയിൽ നമ്മളെ പരാജയത്തിലേക്ക് ഭാവിയിൽ കൊണ്ടുപോകും. ഈ പറയുന്ന ചിന്തകളെല്ലാം തന്നെ നമ്മൾ ഒന്ന് ഒരു ടിപ്പ് നമുക്ക് കിട്ടണം. കിട്ടിക്കഴിഞ്ഞാലോ ഇതിലേതെങ്കിലുമൊക്കെ കുറേശ്ശെ കുറേശ്ശെ പ്രവൃത്തി എന്ന് പറയുന്നത് എല്ലാം കൂടെ ഒറ്റയടിക്ക് ചെയ്യണമെന്നില്ല. ഇതിലേതെങ്കിലുമൊക്കെ ഇന്നത്തെ ദിവസം നമ്മൾ ഉറങ്ങുന്നതിന് മുമ്പ് പലതും പരീക്ഷിച്ച് നോക്കിയിട്ടുണ്ട്. ഇത് ശ്രദ്ധയോടുകൂടി നാളെയും പല ഇവൻറ്റുകളിലും നമ്മളിന്ന് വന്നിട്ടുണ്ടോ? ഓരോ കാര്യങ്ങളും കുറേശ്ശെ കുറേശ്ശെ ചെയ്യുമ്പോഴാണ് അത് സ്ഥിരമായ രീതി നമ്മുടെ സ്വഭാവമായി മാറുന്നത്. സ്വഭാവമായി കഴിഞ്ഞാൽ പിന്നീട് നമ്മളിത് ഫോഴ്സ് ചെയ്യേണ്ട, തന്നെ വന്നോളൂ. നമ്മൾ ഏത് കാര്യത്തിൽ ഇറങ്ങിത്തിരിക്കുമ്പോഴും ഒരു വ്യക്തിയോട് ഇടപെടുമ്പോഴും അവർ അസഹിഷ്ണുതമായ കാരണം ഉടനെ നമ്മൾ അങ്ങോട്ട് നമ്മൾ ചിരിക്കും, നമ്മൾ പ്രതികരിക്കാൻ പോവില്ല. കാരണം ഇത് നമ്മുടെ സ്വഭാവമായി കഴിഞ്ഞു. അതിലൂടെ നേട്ടമാർക്ക നമുക്ക് തന്നെയാണ്. അപ്പം ഇതെല്ലാം തന്നെ ചില വിത്തുകൾ പോലെ നമ്മുടെ ഉള്ളിൽ പാകുക. പാകിക്കഴിഞ്ഞാലോ അനുകൂല സാഹചര്യത്തിൽ മുളപ്പിച്ച് കൊണ്ടുവരിക എന്നുള്ളത്. അപ്പോൾ തീർച്ചയായിട്ടും നമ്മളുടെ ക്യാരക്ടർ, ആ ക്യാരക്ടർ മാറുന്നത് കാണാം. ക്യാരക്ടർ മാറുന്നതിലൂടെ മാത്രമേ നമ്മുടെ വിധി എന്ന് പറയുന്നത്, നമ്മൾ എത്തപ്പെട്ട സ്ഥലമാണ് വിധി, ആ വിധി മാറുന്നതായിട്ട് നമുക്ക് കാണാൻ സാധിക്കും, അനുഭവിക്കാൻ സാധിക്കും. ക്ലിയർ ആവുന്നുണ്ടല്ലോ? ചിന്തയ്ക്ക് വിട്ടുകൊണ്ട് ഇന്നത്തേക്ക് നിർത്തട്ടെ. നന്ദി, നമസ്കാരം.